സഹീറെ, ട്രംപിന്റെ സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് സ്വപ്നം പൂവണിഞ്ഞു. ട്രംപാണോ ഇവിടെ ഈ ഗാസയിൽ സമാധാനം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്? എന്താണ് സഹീറിന്റെ അഭിപ്രായം?
അതെ, ട്രംപ് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് കഠിനമായി പ്രയത്നിക്കുകയാണ്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിച്ചത് ട്രംപാണെന്നും കംബോഡിയ തായ്ലാന്റ് യുദ്ധം അവസാനിപ്പിച്ചത് ട്രംപാണെന്നും ഈ ലോകത്തിലെ മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിക്കുന്നത് താനാണെന്നും അവകാശപ്പെട്ടുകൊണ്ട് ട്രംപ് വലിയ തരത്തിലുള്ള ഒരു നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അന്താരാഷ്ട്ര തലത്തിൽ. ഗാസയുടെ പ്രശ്നം നീറുന്ന പ്രശ്നമാണ്. 70,000-ത്തോളം വരുന്ന പലസ്തീനിയൻ മക്കൾ, ജനത അവിടെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ. അങ്ങനെയുള്ള ആ ഗാസയിൽ ട്രംപ് ഒരു 20 ഇന പ്ലാൻ നടപ്പിലാക്കാൻ വേണ്ടി പോവുകയാണ്. ആ നടപ്പിലാക്കുന്ന പ്ലാനിൽ ആദ്യഘട്ടം എന്ന നിലയിൽ ഇസ്രായേലും ഹമാസും അവരുടെ ബന്ദികളെ പരസ്പരം കൈമാറിക്കൊണ്ടുള്ള ഒരു നിലയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ഈ ഹമാസ് ആയുധം താഴെ വെക്കാൻ സാധ്യതയുണ്ടോ?
ഹമാസ് ആയുധം താഴെ വെക്കുക എന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഈ 20 ഇന പ്ലാൻ ഈ രണ്ട് കക്ഷികളും പൂർണ്ണമായും അംഗീകരിച്ചിട്ടില്ല. എന്നിരുന്നാലും ഹമാസ് ആദ്യഘട്ടം ഈ ബന്ദികളെ വിട്ടതിന് ശേഷം ഇതിൽ വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ എടുക്കുമെന്നാണ് സമാധാന ലോകം പ്രതീക്ഷിക്കുന്നത്. ഹമാസ് ആയുധം താഴെ വെക്കാതെ അവിടെ ഒരു സമാധാനം പുലരുമെന്ന് നമുക്ക് കാണാൻ കഴിയില്ല. ഇസ്രായേൽ ഹമാസിനെ അവിടെ പൂർണ്ണമായും നിരായുധീകരിക്കാതെ അവിടെ നിന്നും പിൻവാങ്ങുന്ന ഒരു ലക്ഷണവും കാണാനില്ല.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ പാലസ്തീന്റെ ഭാവി എന്താണ്? പാലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമായിട്ട് ഇനി മാറാൻ സാധ്യതയുണ്ടോ?
ഈ പാലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമാകുന്നതിനെ സംബന്ധിച്ച് ഈ ട്രംപിന്റെ 20 ഇന പ്ലാനിൽ പ്രത്യേകമായി പറയുന്നുണ്ട്. 20 ഇന പ്ലാനിൽ 19, 20 നമ്പറുകളിൽ പ്രത്യേകമായി പറയുന്നത് പാലസ്തീനിലെയും ഗാസയിലെയും ജനങ്ങൾ അവർ റാഡിക്കലൈസേഷനിൽ നിന്നും മാറി സമാധാനത്തിന്റെ പാത പിന്തുടരണമെന്നും ഇസ്രായേലുമായി ഒരു സഹവർത്തിത്വം ഉണ്ടാകണമെന്നും അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു പലസ്തീനിയൻ സ്റ്റേറ്റ് കൂടി അമേരിക്കയുടെ നേതൃത്വത്തിൽ തരാമെന്നാണ് പറയുന്നത്. പക്ഷെ ഈ ചോദ്യം ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നിലവിലുള്ള ഗാസയെ സംബന്ധിച്ച് ഇവിടെ ആര് ഭരിക്കുമെന്ന കാര്യത്തെ സംബന്ധിച്ച് നമുക്ക് പ്രധാനപ്പെട്ട ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. അവിടെ ഗാസ ആര് ഭരിക്കുമെന്നുള്ള ചോദ്യം പ്രധാനപ്പെട്ട കാര്യമാണ്. ഗാസ എന്ന് പറയുന്നത് ഒരു നഗരമാണ്, ഇസ്രായേലിനാൽ ചുറ്റപ്പെട്ടിട്ടുള്ള ഒരു നഗരം. അതിന്റെ ഒരു ഭാഗം കടലാണ്, ഒരു ഭാഗം ഇസ്രായേലിന്റെ കരഭാഗമായി ചുറ്റപ്പെട്ടിട്ടാണ്, ഒരു ഭാഗം ഈജിപ്റ്റാണ്. ഇങ്ങനെ ഉള്ള ആ ഗാസൻ പ്രദേശത്ത് ഇവിടെ ആര് ഭരിക്കുമെന്നുള്ള ഉത്തരം ട്രംപ് നൽകുന്നത് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള ഒരു ബോഡി ഓഫ് പീസ്. ആ ബോഡി ഓഫ് പീസ് അണ്ടറിൽ ഒരു പലസ്തീനിയൻ കമ്മിറ്റി, ആ പലസ്തീനിയൻ കമ്മിറ്റി എന്നാണ് അതിന്റെ പേര്. ആ കമ്മിറ്റിയിൽ അരാഷ്ട്രീയപരമായി ചിന്തിക്കുന്ന ശാസ്ത്ര സാങ്കേതിക മേഖലയിലുള്ള പലസ്തീനിലെ ആളുകളാണ് ഇനി ആ ഗാസ നഗരം ഭരിക്കാൻ വേണ്ടി തയ്യാറാകുന്നത്. ഗാസയെ പുനർനിർമ്മിക്കുക എന്നത് വലിയ ദൗത്യമാണ്. നിങ്ങൾക്കറിയാം, അവിടെയുള്ള മുഴുവൻ കെട്ടിടങ്ങളും ഇസ്രായേൽ നശിപ്പിച്ചു, മുഴുവൻ ബഹുനില കെട്ടിടങ്ങൾ നശിപ്പിച്ചു, അവിടെ ദേവാലയങ്ങൾ നശിപ്പിച്ചു, പള്ളികൾ നശിപ്പിച്ചു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ നശിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ പുനർനിർമ്മിക്കണം. സ്കൂളുകൾ, ആശുപത്രികൾ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അവിടെ പുനർനിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. ഇത് ഇന്റർനാഷണൽ ഒരു ഫലസ്തീനിയൻ കമ്മിറ്റി എന്ന പേരിൽ ബോഡി ഓഫ് പീസിന്റെ കീഴിലുള്ള ഒരു കമ്മിറ്റിയാണ് എന്ത് ചെയ്യുക, ഇത് നിയന്ത്രിക്കുക. അപ്പൊ ഗാസയുടെ സുരക്ഷയെ സംബന്ധിച്ചാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ ഗാസയുടെ സുരക്ഷ ആര് നോക്കുമെന്ന് പറഞ്ഞാൽ നിലവിൽ IDF പൂർണ്ണമായും ഗാസൻ ബൗണ്ടറിയിൽ നിന്നും പിന്മാറും. IDF എന്നാൽ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ആണ്. ആ ഡിഫൻസ് ഫോഴ്സ് പൂർണ്ണമായും പിന്മാറും, ഹമാസ് ആയുധം താഴെ വെച്ചാൽ മാത്രം. അങ്ങനെ ആകുമ്പോൾ അവിടെ ഒരു ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് എന്ന പേരിൽ അറബ് രാഷ്ട്രങ്ങളുടെയും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടിയ ഒരു സേന അവിടെ വരും. അതൊരു ഗാസയുടെ പോലീസിങ്ങും ഗാസയുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന ഗാസയുടെ ബോർഡറിലുള്ള ഒരു സേനയായിരിക്കും. ഈ സേനയാണ് ഗാസയുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുമെന്നാണ് ട്രംപിന്റെ പ്ലാനിൽ പറയുന്നത്. അപ്പൊ ട്രംപിന്റെ നൊബേൽ പുരസ്കാരത്തിന് വേണ്ടി ട്രംപ് എനിക്ക് എന്തുകൊണ്ട് നൊബേൽ കിട്ടിയിരുന്നില്ല എന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ കൂടെ പരസ്യമായി തന്നെ പ്രഖ്യാപിച്ച ആളാണ് ട്രംപ്. ആ ട്രംപിന്റെ ഒരു നൊബേൽ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണെങ്കിൽ പോലും ഗാസയിൽ സമാധാനം പുലരുക എന്നത് സമാധാനകാംക്ഷികളായ ആളുകൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. ഈ ട്രംപിന്റെ പ്ലാൻ സാധിക്കുമെങ്കിൽ അത് ലോകത്ത് വലിയൊരു സമാധാനത്തിന്റെ ഒരു പാത തുറക്കുമെന്നാണ് ഞാൻ ഇതിന്റെ അകത്ത് കാണുന്നത്.